ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിപ്പി വീട്ടിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ രചനയാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. ചിപ്പി, നീ എത്ര നേരം എവിടെയായിരുന്നടി എന്ന് ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട് അത് അത് എന്ന് പറയുമ്പോഴേക്കും എടുത്ത് വായിക്ക് ആകാശ് പറയാണ്, രചന നീയേ കുട്ടിനെ വളർത്തി അവരെ വളർത്തി വഷളാക്കി വെച്ചിരിക്കുക, കുട്ടികളാകുമ്പോഴേ അടിച്ച് പഠിപ്പിച്ച് വളർത്തണം എന്ന് പറയാണ്. നീ ആ ചൂരിലെടുത്തോണ്ട് വാ, അവള് തത്ത പറയുന്ന പോലെ പറഞ്ഞോളും എന്ന് പറയാണ്. അങ്ങനെ രചന ഒരു ചൂരിലെടുത്തോണ്ട് വരുവാട്ടാ. ചിപ്പി സത്യം പറ, നീ എത്ര നേരം എവിടെയായിരുന്നടി? അത് അത് ഞാൻ ഫ്രണ്ടിൻ്റെ കൂടെയായിരുന്നു. ഫ്രണ്ടോ? ഏത് ഫ്രണ്ട്? അത് അത് ഡോക്ടർ ഇഷിതയാണോ നിൻ്റെ ഫ്രണ്ട്? അതെ. ആഹാ, ഡോക്ടർ ഇഷിതനെ കാണാൻ നീ എവിടെ പോയി? ഹോസ്പിറ്റലിൽ. ഒറ്റക്കോ? ആ, എങ്ങനെ പോയി എന്ന് ആകാശ് ചോദിക്കുമ്പോൾ ഓട്ടോറിക്ഷയിൽ. ഒറ്റയ്ക്കല്ല, എൻ്റെ ഫ്രണ്ട് ചക്ക ഉണ്ടായിരുന്നു, ചക്ക എൻ്റെ ക്ലാസ്മേറ്റാ എന്ന് പറയാണ്. കൊള്ളാം, സൂപ്പർ. ഈ കാലത്ത് പെമ്പിള്ളേർക്ക് പറ്റിയ ഇത് തന്നെ, ഓട്ടോറിക്ഷ കയറി ഒറ്റക്ക് പോയിരിക്കുന്നു. നിൻ്റെ മോളെ ആള് കൊള്ളാം, വളർത്തി വഷളാക്കി വെച്ചിരിക്കുക ആ മഹേഷും അവൻ്റെ വീട്ടുകാരും കൂടിയിട്ട് എന്ന് പറയാണ്. ചിപ്പി എന്നോട് പറയണ്ട് എവിടെയും പോകരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ, നീ പോയല്ലേടി എന്ന് പറഞ്ഞിട്ട് ആ കയ്യിലുണ്ടായിരുന്ന ചൂരിൽ വെച്ചിട്ട് ചിപ്പീനെ അടിക്കുകയാണ് കേട്ടോ. ചിപ്പി വീണ്ടും വീണ്ടും അടിക്കുന്നുണ്ട്. ഞാൻ പോകും, ഇനിയും പോകും. ആഹാ, നീ പോകുമല്ലേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അടിക്കുകയാണ്. അതിനുശേഷം ചിപ്പിട്ട് പറയുന്നുണ്ട്, മോളെ മോൾക്ക് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറയാണ്. ചിപ്പി അപ്പോഴേക്കും പൊട്ടിക്കരയുന്നുണ്ട്. മോള് എന്താവശ്യപ്പെട്ടാലും ഞാൻ സാധിച്ചു തരാം, മോള് പറ, മോൾക്ക് എന്താ വേണ്ടത്? എനിക്ക് എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോകണം. അതൊരിക്കലും നടക്കില്ല ചിപ്പി എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പൊട്ടിക്കരയാണ്. അതിനുശേഷം നിന്നെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് രജനിയും ചിപ്പിയുടെ പുറകെ മുകളിലേക്ക് പോകുന്നുണ്ട്. ശേഷം ആകാശം മനസ്സിൽ പറയാണ്, മഹേഷേ നിനക്കുള്ള എൻ്റെ പ്രതികാരം തുടർന്നുകൊണ്ടിരിക്കുവാടാ. നിന്റെ മകൾ ചിപ്പി അവൾ എങ്ങനെയാ വളരണേന്ന് നീ കണ്ടോ എന്നൊക്കെ മഹേ ആകാശ് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. ശേഷം കാണിക്കണത് നമ്മുടെ ഇഷിതനെയാണ്. ഇഷിത ചക്കീനെയും കൂട്ടിക്കൊണ്ട് ചക്കിയുടെ വീട്ടിലെത്തി കേട്ടോ. അവിടെ ഹസീൻ എത്തിയിട്ടില്ല. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, മോളെ അമ്മ എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു എന്ന് പറയാണ്. മോള് വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറയുമ്പോൾ തന്നെ ഹസീൻ അങ്ങോട്ടേക്ക് വരുവാണ്. ആഹാ, ഇതാര്, ഡോക്ടർ ഇഷിതയോ? വാ അകത്ത് വാ. ഏ ഇല്ല, എന്താ ഈ വഴി എന്ന് ചോദിക്കുമ്പോൾ അത് മോളുടെ സ്കൂളിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മീറ്റിങ്ങിന് പോയപ്പോൾ മോളെ കണ്ടു, അപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നതാ. ആ എന്താ ഡോക്ടർ അകത്ത് കയറാത്ത, എന്നോട് പിണക്കമാണോ എന്ന് പറയുമ്പോഴേക്കും ഏ അങ്ങനെയൊന്നുമല്ല, എന്നാ അകത്ത് കയറ്. ചക്കി മോളെ ഡോക്ടറെ വിളിക്ക്, വാ വാ ഡോക്ടറെ അകത്ത് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുവാണ്. അങ്ങനെ നമ്മുടെ ഹസീന ചോദിക്കുന്നുണ്ട്, ഡോക്ടർ കുടിക്കാൻ ചായയോ കാപ്പിയോ? ഏയ് എനിക്ക് വേണ്ട, അത് ചായയാണ് കാപ്പിയാണെന്ന് പറഞ്ഞാലും ചായ മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ ഒരു വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഈ സമയത്ത് കുടിക്കില്ല എന്നാണെന്നുണ്ടെങ്കിൽ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങണം, പ്ലീസ് കുടിക്കണം. ശരി എന്നാ എന്താ വെച്ചാൽ എടുത്തോ എന്ന് പറയാണ്. ആ എന്നാ ഞാൻ എടുത്തോട്ട് വരാം, ഡോക്ടർ ഇവിടെ ഇരുന്നോ? ഏയ് ഞാനും കൂടി വരാന്നേ എന്ന് ഡോക്ടർ പറയാണ്. അങ്ങനെ അടുക്കളയിലേക്ക് പോവാണ്. അങ്ങനെ ഹസീന ചായ എടുക്കുന്ന സമയത്ത് ഡോക്ടർ നമ്മുടെ ഇഷിത ചോദിക്കണ്ട്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചോദിച്ചോ. അല്ല, ശോഭി അങ്ങനത്തെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഹസീന ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് തെളിയിക്കാൻ അയാൾക്ക് പറ്റിയിട്ടില്ലല്ലോ. ഞാൻ അവസാനം ശോഭിനെ കണ്ടത് എൻ്റെ ഏഴാം മാസമാണ് എന്ന് പറഞ്ഞിട്ട് ആ കാര്യം ആലോചിക്കുക കേട്ടോ. അതായത് ഏഴാം മാസം സമയത്ത് ശോഭിയാണെന്നുണ്ടെങ്കിൽ ഹസീനെ കൊണ്ട് നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് ഹസീനൊക്കെ നടന്ന് മതിയാകുമ്പോൾ ശോഭി ഇനി വീട്ടിലേക്ക് പോവാം, ശരി. അതിനുശേഷം ശോഭി പറയുന്നുണ്ട്, ഹസീന നാളെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ജി ദിവസമാണ്, വലിയൊരു നാഴികക്കല്ല്. ഇവിടെ ഏറ്റവും പ്രമുഖരായിട്ട് ജീവിക്കുന്ന ആൾക്കാരുടെ മുഖം മൂടി വലിച്ചു കീറാൻ പോകുന്ന ദിവസമാണ്. അവർ അപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയില്ലേ ശോഭി എന്ന് ഹസീന ചോദിക്കുമ്പോൾ ഉണ്ടാക്കുമായിരിക്കും, അവർക്ക് എൻ്റെ രക്തം കുടിക്കാനുള്ള ദേഷ്യം ഉണ്ടാവുമായിരിക്കും, എന്നാലും ഞാനത് പ്രസിദ്ധീകരിക്കും, നാളെ പ്രസിദ്ധീകരിക്കും എന്നൊക്കെ പറയണം. ആ കഥകളൊക്കെ നമ്മുടെ ഹസീന ഇഷിതടുത്ത് പറയാട്ടോ. അപ്പോൾ ഇഷിത പറയണ്ട്, ഇപ്പം മനസ്സിലായില്ലേ ഹസീനക്ക് എന്തുകൊണ്ടാണ് ശോഭി കുറ്റക്കാരനായ ആയതെന്ന് എല്ലാവരും കൂടി ആക്കിയതായിരിക്കും എന്ന് പറയാണ്. ശോഭീന എന്തുകൊണ്ടാണ് ഹസീന ഇഷ്ടപ്പെട്ടത്? അയാളുടെ എഴുതാനുള്ള കഴിവ് കൊണ്ട് തന്നെ എന്ന് പറയാണ്. ഞാൻ ഒരു ആരാധനയായിരുന്നു, പിന്നീട് പിന്നീട് അത് പ്രണയമായി. ഹസീനിപ്പ എവിടെയാ ജോലിക്ക് പോണത്? ഞാനൊരു മോളിലാണ് ജോലിക്ക് പോണത്, വലിയ സാലറിയൊന്നുമില്ല, എന്നാലും പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ നമ്മുടെ രചനേനെയാണ്. രചന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവാണ്. രാത്രിയാകുമ്പോൾ മോളെ കാണുന്നില്ല. മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കുന്നുണ്ട്. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, എന്ത് പറ്റിയടോ മോളെ, മോളെ കാണുന്നില്ല, അവളവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, താൻ പോയി നോക്ക് എന്ന് പറയാണ്. അതിനുശേഷം ആയനെ വിളിക്കുന്നുണ്ട്, മോളെ കാണുന്നില്ല, ഇവിടെ എങ്ങനെ നോക്കിക്ക. രണ്ടുപേരും കൂടി മോളെ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. അതേസമയം ചിപ്പിയാണെങ്കിൽ അവരുടെ വീടിന് മുമ്പിൽ പോയിട്ടിരുന്നിട്ട് ഒരു ചെറിയൊരു വെളിച്ചമുണ്ട്, അവിടെ പോയിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആയ അന്വേഷിക്കുന്നുണ്ട്, മോളെ ചിപ്പി മോളെ ചിപ്പി മോളെ എന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ചിട്ട് ചിപ്പിയുടെ അടുത്തേക്ക് പോവാണ്. ആഹാ മോളെ ഇവിടെ നിൽക്കായിരുന്നു, എന്താ മോളെ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണത്? ഇവിടെ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല കേട്ടോ, ഞാൻ നിൽക്കും, ഞാനേ ഏതെങ്കിലും വണ്ടി വരുമ്പോഴേ കൈ കാണിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ പോകും. മോളെ അങ്ങനെയൊന്നും പറഞ്ഞൂടാ, അങ്ങനൊന്നും പോവല്ലേ കേട്ടോ, ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകും. ഇല്ല, ആരും തട്ടിക്കൊണ്ട് പോവില്ല, എനിക്ക് എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, എൻ്റെ അച്ഛമ്മേനെ കാണണം, അച്ചാച്ചനെ കാണണം, ഞാൻ പോകും എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടേക്ക് തന്നെ രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ മോൾ ഇവിടെ നിൽക്കുമായിരുന്നോ? ആ ചേച്ചി പോയിക്കോ, ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. എന്താ മോളെ, മോളെ എന്നോട് പിണക്കമാണോ എന്ന് ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ഇല്ല പിണക്കമൊന്നുമില്ലെന്ന് പറയാണ്. എന്താ മോളെ, മോൾക്ക് എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? മോളെ അടിച്ചില്ലേ, അതാ എനിക്ക് വിഷമമായതെന്ന് പറയുമ്പോൾ സോറി മോളെ, ഇനി ഒരിക്കലും അമ്മ മോളെ തല്ലില്ല, പ്രോമിസ്, സത്യം പ്രോമിസ് എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കുക കേട്ടോ. അതിനുശേഷം രചന പറഞ്ഞിട്ട് ഞാൻ മോൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, മോളുടെ മോൾക്ക് എന്താ ഇഷ്ടം, മോൾക്ക് മോൾക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യാം പറ എന്ന് പറയുമ്പോൾ അത് അത് എന്താണെങ്കിലും പറഞ്ഞു മോളെ, അമ്മ സാധിച്ചു തരാം എന്ന് പറയാണ്. എനിക്ക് എനിക്ക് അച്ഛനെ കാണണമോ അമ്മേ എന്ന് പറയുമ്പോൾ സോറി മോളെ, അച്ഛനെ കാണാൻ മാത്രം നിനക്ക് പറ്റില്ല, അതൊഴിച്ച് നീ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എനിക്ക് അച്ഛനെ മാത്രം കണ്ടാൽ മതി, എനിക്ക് എൻ്റെ ഡാഡീനെ കാണണം, ഡാഡീനെ കണ്ടേ പറ്റൂ. മോളെ, മോൾക്ക് അമ്മയില്ലേ കൂട്ട്, നോക്കിക്കേ മോള് ഞാൻ പറഞ്ഞ പോലെ അനുസരിക്ക് എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ അനുസരിക്കില്ല, എനിക്കെൻ്റെ ഡാഡീനെ കാണണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പി അകത്ത് കയറി പോകുക കേട്ടോ. അത് കാണുമ്പോഴേക്കും നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, കണ്ടില്ലേ തൻ്റെ മോളുടെ അഹങ്കാരം, അവൾക്ക് നമ്മുടെ ശത്രുവിനെ മതി, അയാളെ ആ മഹേഷിനെ എന്ന് പറയാണ്. തൻ്റെ മോൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രചന പറഞ്ഞിട്ട് അവളെന്നെ മനസ്സിലാക്കിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി പോവാണ്. രചന മുകളിലേക്ക് കയറി പോകുമ്പോഴേക്കും ആകാശ് മനസ്സിൽ വിചാരിക്കണം മണ്ടി മരം മണ്ടി എന്നിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷം ആകാശിനടുത്തേക്ക് രചന വരുന്നുണ്ട്. രചന രചനടുത്ത് പറയണ്ട ആകാശ്, അതെ നാളെയാണ് കോടതി കൂടാ കൂടാൻ തീരുമാനിച്ചേക്കണത്. മോളെയും കൂടി കൊണ്ടുപോയാലോ എന്ന് പറയുമ്പോഴേക്കും ആകാശ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? മോളത്ത് ഇങ്ങനെ എൻ്റെ മോള് എൻ്റെ മോളെന്ന് മോളുടെ മുമ്പിൽ വെച്ച് പറയല്ലേ എന്ന് പറയാണ്. നമ്മുടെ മോള് എന്ന് പറയുമെന്ന് പറയാണ്. ഓ അതെ, നമ്മുടെ മോള് അതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയാണ്. കോടതി കൂടുന്ന നാളെയാണ്, നമ്മുടെ കല്യാണം കഴിയുമ്പോൾ നമുക്കൊരു കുഞ്ഞിനെ വേണ്ടേ? അതെ, എനിക്ക് ആകാശിൻ്റെ ചോരയിൽ ഒരു കുഞ്ഞിനെ വേണം എന്ന് പറയാണ്. ഒരെണ്ണ ഒരാളെ മതിയോ അതോ കുറേ പേരെ വേണോ? ആകാശ് എന്നെ ലേബർ റൂം തന്നെ ഇരുത്താനാണോ ഉദ്ദേശം എന്ന് പറയുമ്പോൾ ആകാശ് ചിരിക്കും കേട്ടോ. അതിനുശേഷം ശരി ആകാശ്, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് രചന മുകളിലേക്ക് പോവാണ്. അപ്പോൾ ആകാശ് പറഞ്ഞ നാളെ മോളെയും കൂടി നമുക്ക് കൊണ്ടുപോവാം. മോളുടെ തൻ്റെ സ്നേഹം കണ്ട് കോടതി എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കട്ടെ, ചിലപ്പോൾ പോസിറ്റീവായിട്ട് തീരുമാനിക്കാൻ ചാൻസ് ഉണ്ട്. ശരി ആകാശ് എന്ന് പറഞ്ഞ് രചന മുകളിലേക്ക് പോവാട്ടോ. ശേഷം ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, മഹേഷേ നോക്കിക്കോ, ഞാൻ നിന്നെ തോൽപ്പിക്കും, തോൽപ്പിച്ച് മുട്ടുമടക്കിയിരിക്കും എന്നൊക്കെ ആകാശ് ഇങ്ങനെ തന്നെത്താനെ എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിച്ചോണ്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഇഷിതേനെയാണ്. ഇഷിത രാത്രി പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇഷിതയും ചിപ്പിയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന പടമാണ് വരയ്ക്കണത്. ഇഷിത നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. സുചിത്ര നല്ല ഉറക്കമാട്ടോ. ഇഷിത സംസാരിക്കുകയാണ്. അതെ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. എന്ത് സ്വപ്നാന്നല്ലേ? ദൈവം എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നോട് എന്നോട് ചോദിക്കുക എന്ത് വരവാ വേണ്ടേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പിള്ളേരെ ഞാൻ ഇത്രമാത്രം സ്നേഹിക്കാൻ കാരണം എന്താന്ന് ഞാൻ ചോദിച്ചു. ചിപ്പിമോളെ ഇത്രമാത്രം ഞാൻ സ്നേഹിക്കാൻ ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ ദൈവം പറഞ്ഞു, അത് പിള്ളേരെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നിനക്ക് ചിപ്പീനെ ഇത്ര ഇഷ്ടമെന്ന്. നിനക്ക് എന്ത് വരാ വേണ്ടതെന്ന് ഡോ ദൈവം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എനിക്ക് അടുത്ത ജന്മത്തിൽ ചിപ്പി ആവണമെന്ന്, മഹേഷിൻ്റെയും രചനയുടെ മകൾ ചിപ്പി എന്ന് പറഞ്ഞപ്പോൾ ദൈവം എനിക്ക് ആ വരം തന്നു. അടുത്ത ജന്മത്തിൽ ഞാൻ ചിപ്പിയായിട്ട് ജനിക്കും എന്നുള്ള വരം എന്ന് പറയാണ്. എനിക്ക് ചിപ്പിയെടുത്ത് ഇഷ്ടം ഇഷ്ടം മാത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ആ പടം പൂർത്തീകരിച്ചിട്ട് നമ്മുടെ ഇഷിത ആ പടത്തിലേക്ക് ഒന്ന് ശരിക്കും നോക്കി ഒന്ന് ചിരിക്കുവാണ്. ശേഷം ഉറങ്ങാനായിട്ട് പോകുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.